മൺമറഞ്ഞു പോയ പ്രശസ്ത മലയാള കവി ശ്രീ എൻ കെ ദേശത്തിന്റെ അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാക്കിളിയോടായി എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാക്കിളിയോടായി എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകിപ്പരക്കെ താനറിയാതൊരു ഗാനം പാടിയും തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തൊരു ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണു കേട്ടത്, അപ്പോഴാണു കേട്ടത് ചാൺവച്ചടുത്തേ കിഴഞ്ഞെത്തും പുഴുവിൻ വിജ്ഞാപനം. എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. തെല്ലൊരത്ഭുതത്തോടെ നോക്കിനാൽ കിളി എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ. മുഴക്കോലുണ്ടോ കയ്യിൽ, മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലക്കെത്തൻ മുതുകാവോളം പൊന്തിച്ചുത്തരമവൻ ചൊന്നാൻ. മുഴക്കോലെനിക്കെന്തിന്, മുഴക്കോലെനിക്കെന്തിനെന്നറിഞ്ഞു നീ, അസൽ മുഴക്കോലാണങ്കുലപ്പുഴുവാം ഞാൻ. എൻ മെയ്യാലളക്കാം നീളം വണ്ണമുയരം വളവ് ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമിപ്പോഴേ. മുന്നോട്ടായും പുഴുവെ തടുത്തൊഴിഞ്ഞിത്തിരി പിൻവാങ്ങി നിന്നടയ്ക്കാ കിളി ചൊന്നാൻ. നന്ദി ഹേ സചേതന മാനദണ്ഡമേ നന്ദി, അഭിനന്ദനീയം നിൻ യത്നം ലോകസേവനയത്നം. എങ്കിലും ഒരങ്കുലത്താൽ അളക്കാനൊക്കാതെൻ ചങ്ങാതി ചില തുണ്ടാമുലകിലറിഞ്ഞാലും. പാടലും പറക്കലുമാണു ഞാൻ, പാടലും പറക്കലുമാണു ഞാൻ. അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കിറുകൃത്യമായി നിനക്കളക്കാൻ എളുപ്പമെൻ ചിറകും കാലും വാലും ഉടലും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിന്നുമീ നാനാവർണ്ണ വിന്യാസ വിലാസങ്ങൾ.
ദൂരെ ദൂരെയാ കിളിച്ചിറകൊച്ചയും പാട്ടിൻ താരനാദവും നേർത്തു തീരെ മാഞ്ഞലിവോളം നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി.